ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഓണസദ്യയുടെ മധുര പച്ചടിയും കിച്ചടിയുമാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് എളുപ്പത്തിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോലികളൊക്കെ എളുപ്പമാവും. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം, അതിലെ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള രണ്ട് തരം കറികളും എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓണം റെസിപ്പീസിൻ്റെ പ്ലേലിസ്റ്റ് തന്നെ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ എല്ലാ റെസിപ്പീസുമുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയ ഒരു ഇഞ്ചിക്കറി, അത് എനിക്ക് 2.6 lakhs ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി നാരങ്ങയും അതുമൊക്കെ കുറേ പോയിട്ടുണ്ട്. കുറേ റെസിപ്പീസൊക്കെ നന്നായിട്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരു പ്ലേലിസ്റ്റിലുണ്ട്. പായസം, പലതരം പായസങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു റെസിപ്പി കാണുകയാണെങ്കിൽ എല്ലാ റെസിപ്പീസും ചെയ്യാൻ പറ്റും. ആ ഒരു പ്ലേലിസ്റ്റ് കാണുകയാണെങ്കിൽ എല്ലാ റെസിപ്പീസും. അപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ ഓണസദ്യക്ക് നമ്മൾ കുറച്ച് ജോലികളൊക്കെ നമ്മൾ നേരത്തെ ചെയ്തു വെച്ചാൽ നമുക്ക് അന്ന് എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യുന്ന ഒരു കഷ്ടപ്പാട് ഉണ്ടാവില്ല. അപ്പോൾ തേങ്ങയൊക്കെ നേരത്തെ ചിരകി വെക്കാം, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ അച്ചാറുകളൊക്കെ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെക്കാം. നമ്മൾ പരിപ്പിനുള്ള പയറ് അതൊക്കെ നേരത്തെ വറുത്ത് വെക്കാം. പായസത്തിന് വേണമെങ്കിലും തലേ ദിവസം വരട്ടി വെക്കാം. തലേ ദിവസമോ ഒന്ന് രണ്ട് ദിവസം മുമ്പേ, ചക്കയൊക്കെ ആണെങ്കിൽ മാസങ്ങൾ മുമ്പ് തന്നെ വരട്ടി വെക്കാം. അപ്പോൾ വേറെ നമ്മൾ അടയോ പരിപ്പ് കടല അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ തലേ ദിവസമോ തലയ്ക്ക് തലേ ദിവസമോ അതൊക്കെ റെഡിയാക്കി വെക്കും. അപ്പോൾ ഞാനിത് ഒരു ചട്ടിയിൽ ചെറിയ പീസുകളായി മുറിച്ച് എടുത്തു. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ചേർക്കാം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ബീട്രൂട്ട് നന്നായിട്ട് വേവിച്ചെടുത്തു, വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ തണുക്കാനായി മാറ്റി വെച്ചു. ഇതിനി നമുക്ക് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ അരയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരല്പം തൈരോ വെള്ളമോ എന്തെങ്കിലും ഒരല്പം ചേർത്ത് ഒരുപാട് വെള്ളമാകാതെ അരച്ചെടുക്കാം. ഒരു മുറി തേങ്ങ ചിരകിയെടുത്ത് ഇതിന് തൈര് ചേർത്ത് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ രണ്ട് ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. ഈ ബീട്രൂട്ട് കൊണ്ടുള്ള കിച്ചടിയും നമ്മളൊരു പഴം കൊണ്ടുള്ള പച്ചടിയുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ തേങ്ങ ഒരു മുറി തേങ്ങ ചിരകിയെടുത്ത് ഞാനിപ്പോൾ പകുതി ഇതിന് വേണ്ടി എടുത്തു. പകുതി നമ്മൾ പഴം കൊണ്ടുള്ള കിച്ചടിക്ക് വേണ്ടി പകുതി മാറ്റി വയ്ക്കാം. ഇതിൽ ഒരു പച്ചമുളകും ഒരു അര ടീസ്പൂൺ ജീരകവും ഇതും അതുപോലെ പകുതി തേങ്ങയും, നമ്മൾ ഒരു മുറി തേങ്ങയുടെ പകുതി, അതും അര ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളകും. ഇതിനെയും നമുക്ക് ഇപ്പം ചെറിയ മിക്സി ആയതുകൊണ്ട് നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുന്നു. വലിയ മിക്സിയിലാണെങ്കിൽ ഒരു പ്രാവശ്യം അരച്ചെടുത്ത് നമുക്ക് രണ്ട് കറിക്കും പകുതി പകുതി. അപ്പോൾ നമ്മൾ അരച്ചെടുത്തത് ഒരു ചട്ടിയിലോട്ട് മാറ്റി. ഇനി നമുക്ക് ഈ ബീട്രൂട്ട് തണുത്തതിന് ശേഷം ബീട്രൂട്ട് കൂടെ അരച്ചെടുക്കാം. നമ്മൾ വേവിച്ചെടുത്ത ബീട്രൂട്ട് നന്നായിട്ട് വെള്ളം വറ്റിയപ്പോൾ ഞാൻ ചൂട് പോകാനായി ഒരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി ഇതിനെ കൂടെ ഒന്ന് മിക്സിയിലിട്ട് അരച്ച്, ഇതേ മിക്സിയിൽ തന്നെ അരയ്ക്കാം. അരച്ച് നമ്മളിതിൽ മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് അരച്ചെടുത്തു, മിക്സിയിലിട്ട് നമ്മൾ ബീട്രൂട്ട് അരച്ചെടുത്തു. അതിനെ നമുക്കിതിൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഒരല്പം തൈര്, ഒരല്പം വെള്ളവും കൂടെ ചേർത്തു. നമ്മൾ ഒരുപാട് വെള്ളമാകരുത്, നമ്മൾ ഇലയിൽ വിളമ്പാനാണ്. അപ്പോൾ അധികം ഒലിച്ചു പോകാത്ത രീതിയിൽ ആയിരിക്കണം. അതുകൊണ്ട് വെള്ളം അധികം ചേർക്കരുത്. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചത്. ഉപ്പ് ആവശ്യത്തിനുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇലയിൽ ഒലിച്ചു പോകാതെ ഇരിക്കണം. ഇനി നമുക്ക് പഴം കൊണ്ടുള്ള പച്ചടി ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാൻ ആദ്യം എടുത്തു വച്ചിരുന്ന തേങ്ങയുടെ പകുതി, ഒരു മുറിയുടെ പകുതി തേങ്ങ, ഒരു പച്ചമുളകും ഒരു അര ടീസ്പൂൺ ജീരകവും അതും കൂടെ നമുക്ക് ആദ്യം ചെയ്തതുപോലെ തൈരിൽ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ചിരകുന്നതൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളവർക്ക് വെറുതെ തൈര് ചേർത്തും എടുക്കാം പഴം കൊണ്ട്. അപ്പോൾ ഞാൻ ബീട്രൂട്ട് തിളയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് പഴ പച്ചടിക്ക് വേണ്ടി പഴം, ഇപ്പോൾ പാളയംകോടൻ പഴം വേണമെങ്കിലും എടുക്കാം, രസകദളിയോ ഏതോ വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ഞാനിതാണ് എടുത്തിരിക്കുന്നത്. ഇത് തൊലി കളഞ്ഞിട്ട് ഒന്ന് ഫോർക്ക് കൊണ്ടോ മിക്സിയിലിട്ടോ പെട്ടെന്നൊന്ന് ഉടച്ച് എടുക്കാം. ഇപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഇപ്പോൾ തിളയ്ക്കും. അപ്പോൾ നമുക്കിതിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. എന്നിട്ട് ഈ പഴം ഞാൻ കൈ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്തു, അതുകൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി പോണ്ട. എന്നിട്ട് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതിൽ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ കൂട്ട് ചേർത്ത് കൊടുക്കാം. തൈരും ചേർത്ത് അരച്ചത്. നമുക്ക് പൈനാപ്പിൾ വെച്ച് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് തൈര് കൂടെ ചേർത്തു. നമുക്ക് നോക്കാം, പുളിയും ഉപ്പും മധുരവും എല്ലാം ചേർന്ന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലത്തെ കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ടുണ്ട്. കുറച്ച് തൈര് കൂടെ ചേർത്ത് കൊടുത്തു. ഇനി തിളയ്ക്കണ്ട, ജസ്റ്റ് ചൂട്. കറിവേപ്പില. അപ്പം നമുക്ക് കടുക് വറുത്തത് ഇനി ഇതിൽ രണ്ടിലുമായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then bye bye, take care, thank you. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.